ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങളുടെ തക്കാളി കൃഷിയാണ്. ഇതാണ് നമ്മുടെ തക്കാളി തൈകളൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടെ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അതിനെ പൂക്കൾ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം പൂക്കളൊക്കെ പിടിക്കാനായിട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വളക്കൂട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമുക്കിതുപോലെ തക്കാളിയിൽ പൂവൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുള്ളത്. തക്കാളി കൃഷി ചെയ്യുന്നവർ ഇതുപോലെ 10 ദിവസം കൂടുമ്പോൾ വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളിയൊക്കെ പെട്ടെന്ന് പൂവിടുകയും അതുപോലെ തന്നെ കായ്കളൊക്കെ ഉണ്ടാകുകയും ചെയ്തു. കണ്ടോ, നമ്മുടെ തക്കാളി പൂവിട്ടേക്കുന്നത് കണ്ടോ? മിക്കവാറും എല്ലാ തക്കാളിയിലും തന്നെ പൂ പിടിച്ചിട്ടുണ്ട്. നല്ല വളർച്ചയുണ്ട്. അതിൻ്റെ തണ്ടിൻ്റെയൊക്കെ വളർച്ച കണ്ടോ, നന്നായിട്ട് നല്ല ആരോഗ്യത്തിലാണ് വളർന്നു വന്നിരിക്കുന്നത്. പൂക്കളും അതുപോലെ ഉണ്ട്, ബ്രാഞ്ചസ് പിടിച്ച് വരുന്നുണ്ട്. അത് കണ്ടോ, നല്ല ആരോഗ്യത്തിലാണ് എല്ലാ തക്കാളികളുള്ളത്. പിന്നെ നമ്മൾ ഈ തക്കാളി ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തക്കാളി തൈകൾ വളർന്നു വരുമ്പോൾ നമ്മൾ ഒരു കമ്പൊക്കെ കുത്തി കൊടുക്കേണ്ടത് ആവശ്യകതയുണ്ട്. അല്ലെങ്കിൽ കാറ്റൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ തക്കാളി തൈയൊക്കെ ഒടിഞ്ഞു പോകും. ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ തക്കാളി തൈ ഇത്തിരിയും കൂടെ ആകുമ്പോൾ ഇവിടുന്ന് ഒരു കമ്പ് ഇതിൻ്റെ ചുവട്ടിൽ കുത്തി കൊടുത്തിട്ട് നമ്മുടെ ഈ നെറ്റിലേക്ക് കയറ്റി വിടാനാണ്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ഇതുപോലായിരുന്നു തക്കാളി ചെയ്ത് കൊടുത്തത്. അപ്പം നമുക്ക് തക്കാളിയിൽ ഇഷ്ടം പോലെ വിളവ് കിട്ടിയിരുന്നു. നമ്മുടെ തക്കാളിയൊന്നും ഒടിഞ്ഞു പോയുമില്ല. ഇതുണ്ടോ, എല്ലാ തൈകളും നല്ല ആരോഗ്യത്തിൽ പൂക്കളൊക്കെ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ തക്കാളി തൈകളൊക്കെ എനിക്ക് കൃഷിഭവനിൽ നിന്നും സൗജന്യമായിട്ട് കിട്ടിയ തൈകളായിരുന്നു. ഞാനൊരു തക്കാളി തൈ പോലും കളഞ്ഞില്ല, എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ, ഇതൊക്കെ നിൽക്കുന്നുണ്ടോ, എന്ത് നല്ല ആരോഗ്യത്തിലും അതുപോലെ തന്നെ നിറച്ച് പൂക്കളൊക്കെ പിടിച്ചാണ് വരുന്നത്. അപ്പോൾ അവിടെയും കുറേ തക്കാളി തൈകളുണ്ട്. നമുക്ക് ടെറസിലാണിത് വെച്ചിരിക്കുന്നത്. തെന്നി കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാനായിട്ടിപ്പം സാധിക്കുകയില്ല. ഇനി അടുത്ത ഒരു ഉണക്കമുള്ള ദിവസം വീഡിയോ എടുക്കുമ്പോൾ നമുക്കതൊക്കെ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ തക്കാളി തൈകൾ പെട്ടെന്ന് വാടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ആഴ്ചയിലൊരിക്കൽ സ്യൂഡോമോണസ് കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ദാ ഈ തക്കാളിയിലൊക്കെ പൂവിട്ടേക്കുന്നുണ്ടോ, എല്ലാ തക്കാളിയിലും പൂവിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പൂടാൻ എന്ത് വളമാണ് കൊടുത്തതെന്നും കൂടെ പറഞ്ഞു തരാം. കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾ ഇതുപോലെ തക്കാളിക്ക് വളം കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ തക്കാളി തൈകൾ ഇതുപോലെ നല്ല ആരോഗ്യത്തിൽ വളർന്നു വരികയും പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഇതിങ്ങനെ നല്ല എനർജറ്റിക്കായിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇതാണ്ട് തണ്ടിനൊക്കെ നല്ല വണ്ണത്തിലാണ് വന്നേക്കുന്നത്. അപ്പം കഴിഞ്ഞ 10 ദിവസം മുമ്പ് ഞാൻ ഒരു വളം കൊടുത്തിരുന്നു. ഇപ്പോൾ നമുക്ക് അടുത്ത വളം കൊടുക്കാൻ ടൈം ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇനിയും കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ജൈവ സ്ലറിയാണ്. ഇപ്പം നമുക്ക് 2 ദിവസമായിട്ട് മഴയായതുകൊണ്ട് നമ്മുടെ ജൈവ സ്ലറി ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം ഇത്രയും ആരോഗ്യത്തിൽ വളർന്നു വരുവാനായിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് പൂക്കുവാനായിട്ടും ഞാൻ എന്ത് വളമാണ് കൊടുത്തതെന്ന് പറയാം. ഞാൻ കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കുറച്ച് ചാരവും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഈ തക്കാളി തൈയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ തക്കാളി തൈ ഇത്രയും നല്ല ആരോഗ്യത്തിൽ വളർന്നു വന്നതും പെട്ടെന്ന് പൂവിട്ട് തുടങ്ങിയതും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും തക്കാളി കൃഷി ചെയ്യുമ്പോൾ അതുപോലെയൊന്ന് ആ വളക്കൂട്ടൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. ഞങ്ങളുടെ ഈ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അതുപോലെ ഈ തക്കാളിയുടെ ചുവട്ടിൽ ഇതുപോലെ നമുക്ക് വേര് കാണാത്ത വണ്ണം നമ്മൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് മണ്ണും വളങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ ഇനി മണ്ണും വളമൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം മഴയായതുകൊണ്ട് തൽക്കാലം ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. നന്നായിട്ട് നമുക്കിതിൻ്റെ മീതെ മീതെ നമ്മൾ ഓരോ 10 ദിവസം കൂടുമ്പോൾ വളമിട്ട് കൊടുക്കണം. ഓണം ആകുമ്പോഴത്തേനും നമ്മുടെ തക്കാളിയൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ കമ്പ് ഇതിൻ്റെ ചുവട്ടിൽ കുത്തി കൊടുത്തിട്ട് ഇതുപോലെ നെറ്റിലേക്ക് കെട്ടി വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തക്കാളിയുടെ വിശേഷങ്ങൾ. നിങ്ങളും നിങ്ങളുടെ തക്കാളി തൈകൾക്ക് ഞാൻ ഈ ചെയ്തു കൊടുത്ത വളക്കൂട്ടൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.